സംസ്ഥാനത്ത് വേനൽ മഴ ശക്തി കുറയുന്നു. ഇന്ന് 4 ജില്ലകൾക്ക് യെല്ലോ അലർട്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകൾക്കാണ്. അതേസമയം ശക്തമായ കാറ്റും മോശം കാലാവസ്ഥയും സ്ഥിതി ചെയ്യുന്നതിനാൽ മത്സ്യബന്ധനത്തിന് ഏർപ്പെടുത്തിയ നിരോധനം തുടരുകയാണ്.
സംസ്ഥാനത്ത് 4 ജില്ലകളിൽ മാത്രമാണ് ശക്തമായ മഴ മുന്നറിയിപ്പ്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. ഈ ജില്ലകളിൽ ഒറ്റപ്പെട്ടതും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നു. നിലവിൽ വേനൽ മഴയ്ക്ക് ശമനമുണ്ടെങ്കിലും തെക്കൻ കേരളത്തിന് മുകളിൽ ചക്രവാത ചുഴി നിലനിൽക്കുന്നതിനാൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതായും മുന്നറിയിപ്പിൽ പറയുന്നു. മധ്യകിഴക്കൻ ബംഗാൾ ഉൾക്കടലിലെ തീവ്ര ന്യൂനമർദ്ദം അതിതീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചിട്ടുണ്ട്. അതിനാൽ ഇന്ന് ഉയർന്ന തിരമാലകൾക്കും കാറ്റിനും സാധ്യതയുണ്ട്. മണിക്കൂറിൽ 40 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശുമെന്നാണ് പ്രവചനം. ഒപ്പം തന്നെ മത്സ്യബന്ധനത്തിന് ഏർപ്പെടുത്തിയ നിരോധനവും തുടരുന്നുണ്ട്. ശക്തമായ കാറ്റും മോശം കാലാവസ്ഥയും ഉള്ളതിനാൽ ഇനിയൊരു മുന്നറിയിപ്പ് ഉണ്ടാകുന്നതുവരെ മത്സ്യബന്ധനം പാടില്ലെന്നാണ് നിർദ്ദേശം. കൂടാതെ തീരദേശ നിവാസികൾ ജാഗ്രത പാലിക്കാനും നിർദ്ദേശമുണ്ട്. janam, Thiruvananthapuram.